ഹലോ, നമസ്കാരം. S_S WORLD എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എങ്ങനെയാണ് നാടൻ രീതിയിൽ കൂർക്ക ഒലത്തണേ നോക്കാം. അതിനു മുമ്പ് കൂർക്ക നമുക്ക് ആദ്യം ചിരണ്ടിയെടുക്കാൻ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് കൂർക്ക എങ്ങനെയാണ് നന്നാക്കി എടുക്കണേന്ന് കാണിച്ചു തരാം. കയ്യിലൊന്നും കറ പറ്റാണ്ട് നമുക്ക് നല്ല സിമ്പിളായ രീതിയിൽ നമുക്ക് കൂർക്ക നന്നാക്കി എടുക്കാം. ഇതെനിക്ക് എൻ്റെ നാത്തും പറഞ്ഞു തന്ന ഐഡിയ ആണ്. നമുക്ക് ഇതും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കൂർക്ക നന്നായിട്ട് കഴുകിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ശരിക്കും കഴുകിയിട്ട് കൂർക്ക നമ്മൾ കുക്കറിലിട്ട് വിസിലടിപ്പിക്കണം. കൂർക്കയിൽ നമുക്ക് മൊത്തം കറയുള്ള കാരണം എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കൂർക്ക കഴുകാനും നന്നാക്കാനും. അതിനുവേണ്ടി പറ്റില്ലാത്തതുകൊണ്ട് ആരും തന്നെ കൂർക്ക നന്നാക്കാറുമില്ല, വയ്ക്കാറുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് കൂർക്ക നന്നാക്കണേന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുക്കർ ഗ്യാസ് കത്തിച്ച് കുക്കർ വെച്ച് ഒറ്റ വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മൾ കുക്കർ ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു വിസിലടിച്ചപ്പോൾ തന്നെ നമ്മൾ കുക്കർ ഓഫ് ചെയ്തു. ഇനി നമ്മൾ കുക്കറിലെ എയർ പോയതിന് ശേഷം നല്ല പച്ചവെള്ളത്തിലേക്ക് കുക്കറിലുള്ള നമ്മൾ കൂർക്ക വെള്ളത്തിലേക്ക് ഇടണം. എന്നിട്ട് നമ്മൾ പയ്യെ ഞൊട്ടി ഞൊട്ടി എടുക്കുമ്പോൾ തന്നെ അത് ശരിക്കും സിമ്പിളായിട്ട് മൊത്തം പോയിട്ടുണ്ട്. നല്ല ക്ലിയറായിട്ട് എനിക്ക് കൂർക്ക കിട്ടിയിട്ടുണ്ട്. എൻ്റെ കയ്യിലൊന്നും പറ്റിയിട്ടില്ല. നല്ല സിമ്പിളായിട്ട് കൂർക്ക നമുക്ക് നന്നാക്കി കിട്ടി. ഇനി നമുക്കിത് എങ്ങനെയാണ് ഒലത്തണേന്ന് നോക്കാം. അതിനാദ്യം കൂർക്ക നമ്മൾ നന്നാക്കി വെച്ചത്, മുളകിടിച്ചത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, നമ്മൾ ചുവന്നുള്ളി അരിഞ്ഞത്, കടുക്, വെളിച്ചെണ്ണ, ഇത്ര സാധനങ്ങൾ മതി നമുക്കിത് നല്ല സൂപ്പറായിട്ട് ഒലത്തിയെടുക്കാനാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചീഞ്ചട്ടി ചൂടാക്കാനായിട്ട് നമ്മൾ ഗ്യാസ് കത്തിക്കണം. നമ്മൾ ഗ്യാസ് കത്തിച്ച് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചീഞ്ചട്ടി ഒന്ന് ചൂടാവണ വരെയും ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മൾ ഗ്യാസ് കത്തിച്ച് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവണം. നമ്മൾ ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായതുകൊണ്ട് അതിനകത്തുള്ള വെള്ളമൊക്കെ പറ്റുന്നുണ്ട്. നമുക്ക് ശരിക്കും പറ്റിക്കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കാം. ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഊറ്റുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് വെളിച്ചെണ്ണ ഞാൻ ഇച്ചിരി അധികം യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഊറ്റി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഗ്യാസ് ഒന്ന് പയ്യെ കുറച്ച് വെച്ചിട്ട് നമുക്ക് ചുവന്നുള്ളി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് ചുവന്നുള്ളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചുവന്നുള്ളി ഇട്ട് ചുവന്നുള്ളി ശരിക്കും ഒന്ന് മൂക്കണേ. നന്നായിട്ട് മൂക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ എല്ലാവരും ചാനലൊന്ന് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഉപ്പിടാണ്ടാണ് ഈ കൂർക്ക വേവിച്ചേക്കണത്. കാരണം എനിക്ക് ഒറ്റ വിസിൽ തന്നെ കൂർക്ക നാടൻ കൂർക്ക ആയ കാരണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ചിലരുടെ കൂർക്ക ഒന്നടിച്ച് വെന്തില്ലെങ്കിൽ അതൊന്നും കൂടെ ഒന്ന് അടിച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തു. എനിക്ക് വെളിച്ചെണ്ണ അധികം ഉള്ള കാരണം ഞാൻ ഇച്ചിരിയും കൂടെ വെളിച്ചെണ്ണ ഊറ്റി കൊടുത്തേ. എന്നിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി അതൊന്ന് വഴന്ന് വന്നതിന് ശേഷമേ നമ്മൾ മുളകിടിച്ചത് ഇടാമുള്ളൂ. അല്ലെങ്കിൽ അത് അത്രയൊരു അതത്രയൊരു വഴന്ന് വരത്തില്ല. അപ്പോൾ അത് ശരിക്കും ഒന്ന് വഴഞ്ഞതിന് ശേഷം നമ്മൾ മുളകിടിച്ചത് ഇടുവാണ്. ഞാനൊരു ഒന്നര ടീസ്പൂൺ മുളകിടിച്ചത് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റി മുളക് ശരിക്കും ഒന്ന് മൂക്കണം, അല്ലെങ്കിൽ നമുക്ക് മുളകിൻ്റെ ഒരു കുത്തലുണ്ടാവും. അപ്പം നന്നായിട്ട് മൂത്തതിന് ശേഷം നന്നായിട്ട് മൂക്കണേ. നന്നായിട്ട് മൂത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. അത് ആവശ്യത്തിന് അവരവരുടെ ആവശ്യത്തിന് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് വഴറ്റി എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം കണ്ടോ നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കൂർക്ക നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി. അപ്പോൾ നമുക്ക് കൂർക്ക നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കൂർക്ക ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് യോജിപ്പിക്കണം. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വെന്തില്ല എന്ന് വഴഞ്ഞില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒരു കുറച്ച് വെള്ളം ഇട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചാലും നല്ല ടേസ്റ്റായിട്ട് കിട്ടും. നല്ല അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് തട്ടിപ്പൊത്തി രണ്ട് പ്രാവശ്യം ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഒന്ന് അടുപ്പത്ത് തന്നെ ഇരിക്കണേ, എങ്കിലാണ് അതത്ര പെർഫെക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ വേ വെന്തില്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ കൂടി നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ നമുക്ക് നല്ല കൂർക്ക ഫ്രൈ നാടൻ രീതിയിൽ നമുക്ക് നമുക്ക് നല്ല നാടൻ രീതിയിൽ കൂർക്ക തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പം നല്ല എൻ്റെ ഭംഗിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്.